ഫൈസിക്ക് ആകെ മുഖത്ത് അടിയേറ്റതുപോലെ തോന്നി. അവനിക്കത് നിർത്തിയത് കൊണ്ട് തന്നെ ദേഷ്യത്തിൽ നിൽക്കുകയായിരുന്നു. അതിനിടയിൽ അവളുടെ ഒരു പ്രസംഗവും. അവനിക്ക് അപ്പോൾ സുലൈഖയാണ് ഓർമ്മ വന്നത്. പാവം പെണ്ണ്. അത് കരഞ്ഞു വിളിച്ചപ്പോൾ ഞാൻ അവളെ ചീത്ത പറഞ്ഞത്, വേദനിക്കുന്നു ഇക്ക എന്ന് പറഞ്ഞപ്പോൾ അവിടെ അടങ്ങി കിടക്കടി എന്ന് പറഞ്ഞത്. അവൻ ആകെ തലപെരുത്തു. അവളോട് ഒന്ന് മാപ്പ് പറയാൻ പോലും പറ്റിയില്ല. എവിടേക്ക് പോയി? എന്തായാലും അവൾ അവൾ പോയത് എൻ്റെ സമാധാനം കൊണ്ടാ. അവൾ പോയതിനു ശേഷം സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഫൈസി ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ചുകൊണ്ട് ജനലിനടുത്തേക്ക് നീങ്ങി. സുലൈഖക്കും അന്ന് രാത്രി ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. ഞാനും നാളെ രാത്രി നാളെ ജോലിക്ക് പോകും. എനിക്കും സ്വന്തമായി ഒരു ജോലി. അതെൻ്റെ സ്വപ്നമാ. അവൾക്ക് ആഹ്ലാദം അലതല്ലി. അവൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഇതെന്താ നേരം വെളുക്കാത്തത്? അവൾ ഇടയ്ക്കിടയ്ക്ക് വാച്ചിലേക്ക് സമയം നോക്കിക്കൊണ്ടേയിരുന്നു. അവൾ എന്നിട്ട് ഇരുന്ന് ആകാശത്തേക്ക് നോക്കി. അവിടെ കുഞ്ഞു താരകങ്ങൾ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നത് അവൾ കണ്ടു. നല്ല നിലാവുള്ള രാത്രി. താരകങ്ങൾ ചന്ദ്രനും അവളെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലെ തന്നെ അവൾക്ക് തോന്നി. അവൾ ആ ആകാശത്തിലേക്ക് തന്നെ കണ്ണും നട്ടിരുന്നു. എന്നിട്ട് വീണ്ടും ആ കട്ടിലിലേക്ക് തന്നെ വന്ന് ചാഞ്ഞു. അവളുടെ സൈഡിൽ സമീറ കിടക്കുന്നുണ്ടായിരുന്നു. ഏറെ നേരം സംസാരിച്ചതിന് ശേഷമാണ് അന്ന് ഉറങ്ങിയത്. സുലൈഖ പതുക്കെ അവളുടെ അടുത്തേക്ക് കയറി കിടന്നു. പിന്നീട് സുബ്ഹ് ബാങ്കിന്റെ മനോഹരമായ ഈണങ്ങളാണ് അവളുടെ കാതിൽ വന്നു വന്നലച്ചത്. അവൾ വേഗം എഴുന്നേറ്റിരുന്നു. പ്രഭാതകർമ്മങ്ങൾക്ക് ശേഷം നിസ്കരിച്ച് ആ പായയിലിരുന്ന് മനമുരുകി പ്രാർത്ഥിച്ചു. പുതിയൊരു തുടക്കമാ പടച്ചോനെ, എന്നെ സഹായിക്കണേ, ഇനി എന്നെ തളർത്തല്ലേ നാഥാ. അവൾ ആ പായയിലിരുന്ന് കണ്ണീരൊഴുക്കി. പതിവ് പോലെ അവൾ അടുക്കളയിലേക്ക് നടന്നപ്പോൾ അഹമ്മദ് ചായ ആറ്റുന്നത് കണ്ടു. ആ കാഴ്ച കാണാൻ അവൾക്ക് വളരെ ഇഷ്ടാ. അവൾ എന്നും അതൊന്ന് നോക്കി നിൽക്കും. വാ മോളെ, എവിടെ നിന്റെ അസിസ്റ്റന്റ്? എഴുന്നേറ്റില്ലേ? അഹമ്മദ് ക ഉറക്കെ ചിരിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അവൾക്കുള്ള ചായ എടുത്ത് കുടിച്ചു. നമുക്ക് പോകാം. അവൾ ചെറിയ കുട്ടിയല്ലേ, അവൾ കിടന്നോട്ടെ. അവൾ ഒന്ന് തിടുക്കം കൂട്ടി. ഇപ്പൊ പോകാം. അഹമ്മദ് ഖാൻ തോളിലുള്ള തോർത്തെടുത്ത് ഒന്ന് കുടഞ്ഞ് തലയിൽ കെട്ടി. ശേഷം ടോർച്ചടിച്ചു. എന്നിട്ട് ഫോൺ എടുത്ത് അബ്ദുവിനെ വിളിച്ചു. ഹലോ ഡാ അബ്ദു, സമീറ മോൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് കടയിലേക്ക് ഇറങ്ങിയാ. ആ വേണ്ടടാ, നീ ഇങ്ങോട്ടൊന്നും വരണ്ട, ഞങ്ങൾ നടന്നു പോയിക്കോളാം. രാവിലത്തെ നടത്തം നല്ലതാ. നീ കുറച്ച് കഴിഞ്ഞ് വന്ന് അവളെ ഒന്ന് ഉണർത്തിയാൽ മതി.
ശരി എന്നാ. അതും പറഞ്ഞ് അഹമ്മദ്ക്ക ഫോൺ വെച്ചു. അവൻ നമ്മളെ അങ്ങോട്ട് ആക്കിത്തരാന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞ് നടന്നോളാന്ന്. അതല്ലേ രസം. മടക്കത്തിൽ ഓനെക്കൊണ്ട് നിങ്ങളെ ആക്കിത്തരാൻ പറയാം. വാതിൽ അടച്ചില്ലേ നബീസു? അയാൾ ഭാര്യയെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അടച്ചു വെക്കാ, ചാവി ചെടിച്ചട്ടിയിലിട്ടിട്ടുണ്ട്. അബ്ദു വന്ന് തുറന്നിട്ട് അവളെ വിളിച്ചോളും. അവർ മൂന്നുപേരും കൂടി ഹോട്ടലിലേക്ക് നടന്നു. മഴ ചാറിയതുകൊണ്ട് മരത്തിന്മേൽ നിന്ന് മരം പെയ്യുന്നത് കാണുന്നുണ്ടായിരുന്നു. ഒരു ഇളം കാറ്റും ചെറിയ തണുപ്പും. സുലൈഖ ആ ഷാൾ ഒന്ന് കൂട്ടിപ്പിടിച്ച് മെല്ലെ നടന്നു. ഇനി ഒരു പുതിയ തുടക്കത്തിലേക്ക്. അഹമ്മദ്ക്ക, പത്ത് പൊറോട്ടയും രണ്ട് പ്ലേറ്റ് ബീഫും ആ സ്പെഷ്യൽ പഴംപൊരിയും കൂടെ പാർസൽ എടുത്തോളൂ. വീട്ടിലേക്ക് കൊണ്ടുപോകാനാ. ഞാനിപ്പോൾ കഴിച്ചില്ലേ, അതന്നെ അടിപൊളി. എന്താ ടേസ്റ്റ്, ബീഫും പഴംപൊരിയും അടിപൊളി കോംബോ തന്നെ. എന്തായാലും അഹമ്മദ്ക്കയുടെ മോള് കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അഹമ്മദ്ക്കയുടെ ഹോട്ടലിൽ സ്ഥിരം കസ്റ്റമറായ ഉസ്മാൻ അഭിപ്രായപ്പെട്ടു. രാവിലെ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ നേരത്ത് അഹമ്മദ്ക്ക പൊറോട്ടയും സുലൈക്കയുടെ തേങ്ങാ കൊത്തിട്ട ബീഫ് ഫ്രൈയും പഴംപൊരിയും റെഡിയായിട്ടുണ്ട്. ആളുകൾ വന്നു തുടങ്ങുന്നതേയുള്ളൂ. വന്നവർക്കെല്ലാം നല്ല അഭിപ്രായം. രാവിലെ അഹമ്മദ്ക്ക വെളിച്ചെണ്ണ പത്തിരിയും ചായയുമാണ് ഉണ്ടാക്കാറ്. ആ സ്ഥാനത്താണ് ഇന്ന് പൊറോട്ടയും ബീഫും പഴംപൊരിയും എല്ലാം റെഡിയായി. മോളെ സുലൈഖ, പഴംപൊരി തീരുന്നുണ്ട്, ഇനി ഉണ്ടാക്കണോ? നിന്റെ പഴംപൊരിക്ക് നല്ല ഡിമാൻഡാ കേൾക്കുന്നത്. അഹമ്മദ്ക്ക ഉറക്കെ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഉണ്ടാക്കാലോ. അത് കേട്ടപാടെ അവൾ വലിയൊരു പാത്രമെടുത്ത് അതിലേക്ക് മൈദ ഇട്ട് കുറച്ച് കടലമാവും കുറച്ച് അരിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും ഉപ്പുമെല്ലാം ചേർത്ത് ഏലക്കായ്പൊടിയും കുറച്ച് എള്ളും ഒരു നുള്ളു നല്ല ജീരകവും ഇട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് പഴംപൊരിക്കുള്ള മാവ് റെഡിയാക്കി. അപ്പോഴേക്കും നബീസുമ്മ നീളത്തിൽ പഴം ചീന്തിയെടുത്തു. പിന്നെ രണ്ടുപേരും കൂടി അത് മാവിൽ മുക്കി പൊരിച്ചെടുത്തു തുടങ്ങി. പഴംപൊരി പൊരിച്ചാവുന്നതിനനുസരിച്ച് അഹമ്മദ്ക്ക ചില്ലുകൂട്ടിൽ കൊണ്ടിട്ടു. സുലൈക്കത്താട് ഞാനിനി കൂട്ടില്ലാട്ടോ. ആദ്യത്തെ ദിവസമായി തന്നെ എന്നെ കൊണ്ടുവരാതെ പോയില്ലേ? സമീറ ഓടി വന്ന് ചുട്ടെടുക്കുന്ന പഴംപൊരിയിൽ നിന്ന് ഒന്ന് കടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. മോളെ കിടക്കുകയായിരുന്നില്ലേ, അതാ താത്ത വിളിക്കാൻ. ഈ നേരം വൈകിയല്ലേ ഉറങ്ങിയത്, അതുകൊണ്ടാട്ടോ. അവൾ സമീറയുടെ തല തഴുകിക്കൊണ്ട് പറഞ്ഞു. അരേ വാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ. നബീസുമ്മ, ഇതിലേക്ക് കുറച്ച് ബീഫ് ഇടോ? അവൾ ഒരു പാത്രം എടുത്ത് നബീസുമ്മയുടെ അടുത്തേക്ക് നടന്നു. പഴംപൊരിയും കൂട്ടി തിന്നട്ടെ, അടിപൊളിയാ.
അപ്പൊ നീയല്ലേ പറഞ്ഞേ സുലൈഖയോട് കൂട്ടില്ലേ എന്ന്? അവൾ ഉണ്ടാക്കിയത് തിന്നാൻ നിനക്കിഷ്ടല്ലേ? നബീസമ്മ അവൾക്കൊരു പാത്രത്തിലേക്ക് ബീഫ് കോരിയിട്ടുണ്ട് കൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ എൻ്റെ ഒരു നമ്പറല്ലേ നബീസുമ്മ, അവൾ അവരുടെ താടി ഒന്ന് ആട്ടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ ഇത്താത്ത പാവാ, ഞാൻ ഇത്താത്താനോട് ഒരിക്കലും തെറ്റില്ല. ഹലോ അബ്ദു, നീ ഇങ്ങോട്ടൊന്ന് വന്നേ. രണ്ട് സ്ഥലത്തേക്ക് പൊറോട്ടയും ബീഫും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കൊണ്ടു കൊടുക്ക്. അഹമ്മദ്ക്ക അബ്ദുവിനോട് ഫോൺ വിളിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഇനി വരുമ്പോ നീ ആ രാധയും കൃഷ്ണനെയും കൂടി കൂട്ടിക്കോട്ടോ. അപ്പൊ നീ എങ്ങനെ മോളെ വന്നത്? ഇക്കാക്ക പോന്നിട്ടില്ലേ? അഹമ്മദ്ക്കയുടെ ഫോൺ വിളി കേട്ട് സുലൈഖ ചോദിച്ചു. ഇല്ല ഇത്താത്ത, ഞാൻ ഒറ്റക്കാ ഇടവഴി ഇടവഴിയിലൂടെ വന്നതാ. ഇക്കാക്ക വന്ന് എനിക്ക് വാതിൽ തുറന്നു തന്നു. മൂപ്പര് വീട്ടിലേക്ക് പോയപ്പോ ഞാൻ അവിടുന്ന് ഇറങ്ങി ഓടി. അവളൊന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉച്ചഭക്ഷണത്തിന്റെ കാര്യങ്ങൾക്കായി രാധമ്മയും കൃഷ്ണേട്ടനും എത്തിച്ചേർന്നു. അതിനിടയിൽ അബ്ദു രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് പാർസൽ എത്തിച്ചു. ഹോട്ടലിൽ ആകെ മൊത്തം തിരക്ക്. രാധാമ്മ സാമ്പാറിന്റെയും ഉപ്പേരിയുടെയും കാര്യം ഏറ്റെടുത്തപ്പോൾ സുലൈഖയും നബീസമ്മയും മീൻകറിയും മീൻ ഫ്രൈയും തയ്യാറാക്കി. അതിനിടയിൽ സമീറ പപ്പടം കാച്ചി കൊടുത്തു. അവൾക്കറിയുന്ന പണി അവളും ചെയ്തു. ഉച്ചയായപ്പോഴേക്കും നല്ല കുത്തരിച്ചോറും സാമ്പാറും മീൻകറിയും രണ്ട് തരം ഉപ്പേരി, മീൻ ഫ്രൈ, പപ്പടം, നല്ല മാങ്ങാച്ചാറും മോരും എല്ലാം റെഡിയായി. പത്ത് മണിക്കത്തെ പോലെ നല്ല തിരക്ക് ഉച്ചക്കുമുണ്ടായിരുന്നു. കൂലിപ്പണിക്ക് വന്നവരും ഡ്രൈവർമാരും അങ്ങനെ കുറേ ആളുകളെ കൊണ്ട് ഹോട്ടൽ നിറഞ്ഞു. ആ സമയം കൊണ്ട് സുലൈഖ നാലുമണി പലഹാരം തയ്യാറാക്കാൻ തുടങ്ങി. നബീസുമ്മയും രാധാമ്മയും അവളുടെ കൂട്ടത്തിൽ കൂടി. നല്ല നെയ്യപ്പത്തിന്റെ മണം അവിടെ വീശി തുടങ്ങി. ചെറിയൊരു ചാറ്റൽ മഴയും നാലുമണി ചായയും, ആഹാ എന്താ അന്തസ്. സമീറ ഒരു നെയ്യപ്പം കഷ്ണം വായിലിട്ട് കൊണ്ട് പറഞ്ഞു. മഗ്‌രിബ് സമയമായതോടെ അഹമ്മദ്ക്ക ഹോട്ടൽ അടക്കാൻ തുടങ്ങി. ആ സമയം കൊണ്ട് അബ്ദു നാളേക്കുള്ള ബീഫ്, മീന്, ചിക്കന്, പച്ചക്കറി എല്ലാം കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചു. സ്ത്രീകളെല്ലാം പാത്രങ്ങൾ അടുക്കി വെച്ച് അടുക്കള വൃത്തിയാക്കിയിട്ടു. അഹമ്മദ്ക്കയും അബ്ദുവും ഇന്നത്തെ കലക്ഷൻ എണ്ണി തുടങ്ങി. ബാക്കിയുള്ളവരെല്ലാം അവരുടെ ചുറ്റും കൂടി. അഹമ്മദ്ക്കയുടെ മുഖത്ത് സന്തോഷം കൊണ്ട് പൂനിലാവ് ഉദിച്ചു. ബാക്കിയുള്ളവരിലേക്കും അത് പകർന്നു. നല്ല കലക്ഷൻ തന്നെ കിട്ടിയിരുന്നു. മോളെ സുലൈഖ, ഞാൻ വീണ്ടും നിന്നെ പറയുന്നതല്ല, കാരണം നീ തന്നെയാണ് മോളെ. നിന്റെ ഫുഡ് ഒന്നും പറയാനില്ല, ആരും കണ്ണുവെക്കാതിരിക്കട്ടെ. സുലൈഖക്ക് സന്തോഷം കൊണ്ട് ഒന്നും പറയാൻ കിട്ടിയില്ല. അവൾ ഒന്ന് പുഞ്ചിരിച്ചു. അഹമ്മദ് അഹമ്മദ്ക്ക കലക്ഷൻ കിട്ടിയ സന്തോഷം കൊണ്ട് എല്ലാവരുടെ കയ്യിലും ആയിരം രൂപ വെച്ച് കൊടുത്തു.
ഇത് നിങ്ങളുടെ കൂലിയല്ലാട്ടോ, ഇത് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയാ, എല്ലാവരും മേടിക്കണം. സുലൈഖ അത് വാങ്ങിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് എനിക്ക് വേണ്ട, ഞാൻ പൈസക്കല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാ, അവളുടെ വാക്കുകൾ തൊണ്ടയിൽ വിഴുങ്ങിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, ഇത് മോളുടെ പണിയെടുത്ത പൈസ ഒന്നുമല്ല, നിനക്കൊരു പോക്കറ്റ് മണിയായി തരുന്നതാ, നീ മേടിച്ചോ മോളെ, കൃഷ്ണേട്ടൻ അവളുടെ തോണിൽ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. കണ്ടില്ലേ, ഞങ്ങളൊക്കെ മേടിച്ചു. ദേ നോക്കിയേ, സമീറ മോൾ ആദ്യം മേടിച്ചു, രാധാമ്മ അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. അയ്യടാ, ഇത് എനിക്ക് അഹമ്മദിക്ക തന്നതാ, ഇതിലേക്ക് ആരും കണ്ണു വെക്കണ്ട, സമീർ അവളത് മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഉം, നീ തന്നെ എടുത്തോ, ആർക്ക് വേണം നിന്റെ പൈസ, കൃഷ്ണേട്ടൻ പറഞ്ഞു. ഇതെല്ലാം കണ്ട് സുലൈഖക്കും ചിരി പൊട്ടി. അവൾ ഒന്ന് ചിരിച്ചു. ഞാൻ പറയുന്നത് കൊണ്ടൊന്നും നിങ്ങൾക്കൊന്നും തോന്നരുത്, സുലൈഖ മടിച്ചു മടിച്ചു പറഞ്ഞു. എന്താ മോള് പറഞ്ഞോ? മോള് പറഞ്ഞത് ഞങ്ങളെല്ലാവരും കേൾക്കും. നീ പറ മോളെ. നമ്മൾ പറയുന്നത് കേൾക്കാൻ തന്നെ ആൾ ഉണ്ടാവുന്നത്, അത് തന്നെ എത്ര സന്തോഷാ. സുലൈഖ നീട്ടിയൊന്ന് ശ്വാസമെടുത്തുകൊണ്ട് അവരെ ഒന്ന് നോക്കി.